ഫാമിലുള്ള കുരുമുളകുകൾ പറിച്ചെടുക്കുന്നതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. കുരുമുളക് പറിച്ചെടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഇതുപോലുള്ളൊരു ചാക്ക് സെറ്റ് ചെയ്യണം. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഫാമിലുള്ള ചോ പശുക്കൾക്ക് കൊടുക്കുന്ന ചോളപ്പൊടിയുടെ ചാക്കാണ്, ചെറിയ ചാക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചാക്ക് ഇതുപോലെ രണ്ട് കയറ് കെട്ടി നമ്മൾ ഇതുപോലെ കെട്ടി വെക്കണം. ഇങ്ങനെ കെട്ടിയിട്ടാണ് നമ്മൾ കുരുമുളക് പറിക്കുന്നത്. ഇന്ന് പറിച്ചെടുക്കുന്നത് മൂപ്പായ കുരുമുളക് മാത്രമാണ്. ഒന്ന് രണ്ട് തവണയായിട്ടാണ് കുരുമുളക് പറിച്ചെടുക്കാൻ. മൂപ്പായത് നല്ല കിളികൾ കഴിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇന്ന് മൂപ്പായത് മാത്രമാണ് പറിച്ചെടുക്കുന്നത്. ആദ്യകാലങ്ങളിലൊക്കെ കാപ്പി പറി കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ പറിക്കുന്നത് കുരുമുളകായിരുന്നു. കാപ്പിക്ക് ഇടവേളയായിട്ട് ഏകദേശം മുഴുവനായിട്ടും കൃഷി ചെയ്തിരുന്നത് കുരുമുളകായിരുന്നു. എന്നാൽ അന്നൊക്കെ മുപ്പത്തിയഞ്ച് കിൻഡൽ കുരുമുളകാണ്, ഉണക്ക കുരുമുളക് മുപ്പത്തിയഞ്ച് കിൻഡലായിരുന്നു ഞങ്ങളുടെ തോട്ടത്തിൽ നിന്ന് കിട്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം മുപ്പത്തിയഞ്ച് കിലോ കുരുമുളകേ ഉണക്ക കിട്ടുന്നുള്ളൂ. അത്രയും കുരുമുളക് ദുരിതവാട്ടം വന്ന് നശിച്ചു പോയിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ ഓരോ വർഷവും പുതുതായി കുരുമുളക് നട്ടുകൊണ്ടിരിക്കുകയാണ്. പോകുന്നതനുസരിച്ച് പുതിയ വള്ളികൾ വീണ്ടും വീണ്ടും ഫാമിൽ നട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളുടെ ഫാമിൽ കൂടുതലായി ഉള്ളത് പന്നിയൂർ ഇനത്തിൽപ്പെട്ട കുരുമുളകാണ്. ആദ്യമൊക്കെ കൂടുതലുള്ളത് കരിമുണ്ടയായിരുന്നു. കരിമുണ്ടയാണ് നമ്മളെ ബോൾട്ട് എന്നൊക്കെ പറയുന്ന നല്ല വലിപ്പമുള്ള കുരുമുളക്. അതൊക്കെ ഇപ്പോൾ ഒന്നോ രണ്ടോ വള്ളികൾ മാത്രമേ ഫാമിലുള്ളൂ. കൂടുതലായി ഇപ്പോൾ പിടിച്ചു കിട്ടുന്നതും അസുഖം കുറച്ച് കുറവുള്ളതും പന്നിയൂരിനാണ്. അതുകൊണ്ട് കൂടുതലും ഇപ്പോൾ പന്നിയൂരാണ് ചെയ്യുന്നത്. ഇപ്പോൾ താഴ്ഭാഗത്തുള്ളതൊക്കെ പറിച്ചെടുക്കണം ആദ്യം. കഴിഞ്ഞ വർഷം കൂടുതൽ കുരുമുളക് ഉണ്ടായിരുന്നു. ഈ വള്ളിയിലൊക്കെ നല്ല രീതിയിൽ കുരുമുളക് ഉണ്ടായിരുന്നു. ഈ വർഷം കാലാവസ്ഥയിൽ വന്ന മാറ്റം കാരണമായിരിക്കാം കുരുമുളക് നല്ല രീതിയിൽ കുറവ് സംഭവിച്ചിട്ടുണ്ട്. പൊതുവെ വയനാട്ടിലെ എല്ലാ ഭാഗത്തും ഇതുപോലെ തന്നെയാണ്. ഇപ്രാവശ്യം കുരുമുളക് വളരെ കുറവാണ്. ഒരു സമയത്ത് വയനാട്ടിൽ കാപ്പിയേക്കാൾ കൂടുതൽ വരുമാനം കിട്ടിയിരുന്നത് കുരുമുളകിൽ നിന്നായിരുന്നു. പുൽപ്പള്ളി പോലെ ഏരിയകളിൽ കർഷകർ പ്രധാന വരുമാനമായി കണ്ടിരുന്നതും കുരുമുളകായിരുന്നു. അത് നശിച്ചതിന് ശേഷമാണ് ഡയറി ഫാമിലോട്ടും അതുപോലെ തന്നെ മറ്റ് കൃഷികളായ ഇടവേള കൃഷി, വാഴ, പച്ചക്കറി ഇതിലോട്ടൊക്കെ വയനാട്ടിലെ കർഷകർ വന്നത്. ഓരോ വർഷവും കുരുമുളക് നശിക്കുന്നത് കാരണം വീണ്ടും വീണ്ടും നട്ടുകൊടുത്താൽ മാത്രമേ നമുക്ക് ഓരോ ഉള്ള കുരുമുളകുകൾ നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കുന്നുള്ളൂ. ഞങ്ങൾ തന്നെ എല്ലാ വർഷവും പുതിയ പുതിയ ഒരു നൂറ് കൂടയോളം തൈകൾ വെച്ചാൽ അതിൽ ഇരുപത്തഞ്ചെണ്ണം മാത്രമേ കയറി കിട്ടുകയുള്ളൂ മരത്തിലൊക്കെ. അങ്ങനെ കയറി കിട്ടുന്ന വള്ളികളിൽ തന്നെ തിരിയിടുന്ന സമയത്ത്, കുരുമുളക് കായ്ച്ചു തുടങ്ങുന്ന സമയത്ത് ആ വള്ളികൾ ദ്രുതവാട്ടം വന്ന് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ പല രീതിയിലുള്ള മരുന്നുകളെല്ലാം ചെയ്തെങ്കിലും ഇപ്പോഴും നമുക്കൊരു കൃത്യമായിട്ട് ഇതിന്റെ അസുഖം തടയാൻ സാധിച്ചിട്ടില്ല. നല്ല മൂത്തിട്ട് പറിച്ചാലാണ് കുരുമുളകിന് നല്ല വെയിറ്റ് ഉണ്ടാവുക. പക്ഷെ ഇതുപോലെ പഴുത്തത് മാത്രം കിളികൾ തെരഞ്ഞു കഴിക്കുന്നത് കൊണ്ട് നമ്മൾ മൂപ്പായതൊക്കെ വേഗം തന്നെ പറിച്ചെടുക്കുകയാണ്. ഇനിയും ഒന്നോ രണ്ടോ റൗണ്ട് മറ്റു വള്ളികളിൽ നിന്ന് പറിച്ചെടുക്കാനുണ്ട്. ഇന്ന് പറിച്ചെടുക്കുന്നത് കിളികൾ നല്ല കഴിക്കുന്ന നല്ല പഴുത്ത് തുടങ്ങാനായ കുരുമുളക് മാത്രമാണ്.
കാട്ടുവള്ളി എന്ന് പറയപ്പെടുന്ന ഇനത്തിൽപ്പെട്ടതാണിത്. ഇതിന് ചെറിയ കുരുമുളകായിരിക്കും, പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ വള്ളികൾക്ക് അസുഖം വളരെ കുറവാണ്. ചെറിയ രീതിയിലുള്ള ഇലയായിരിക്കും ഈ വള്ളികൾക്ക് ഉണ്ടാകുന്നത്. ഈ വള്ളിയും ഞങ്ങൾ ചെയ്തു വരുന്നുണ്ട്. പക്ഷെ ഇത് കൂടുതലായിട്ടില്ല. ഇത് പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടും തീരെ വെയിറ്റും ഉണ്ടാവില്ല ഇതിൻ്റെ കുരുമുളകിന്. എന്നാലും ഇതിൻ്റെ വള്ളികൾക്ക് നല്ല പച്ചപ്പും അതുപോലെ തന്നെ ചെറിയ ഇലകളുമായിരിക്കും. നല്ല തിക്കായിട്ട് ഇലകളുണ്ടാവും, അതിൻ്റെ ഉള്ളിലായിരിക്കും കുരുമുളക്. കിളികളൊന്നും അങ്ങനെ കഴിക്കില്ല. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും പിന്നെ നമുക്ക് തൂക്കിയെടുക്കുമ്പോൾ തീരെ വെയിറ്റ് കിട്ടില്ല. ഉണ ഉണക്കിയൊക്കെ വെയിറ്റ് കുറവായിരിക്കും. ഇതൊരു മുരിക്കിൽ പടർത്തിയിട്ടുള്ള പന്നിയൂരിൻ്റെ വള്ളിയാണ്. ഞങ്ങളുടെ ഫാമിൽ കൂടുതലും വള്ളികൾ പടർത്തിയിട്ടുള്ളത് മുരിക്കിലും അതുപോലെ തന്നെ പ്ലാവിലുമാണ്. ഇത് നമ്മൾ ആടിൻ്റെ തീറ്റയായിട്ട് കിട്ടുന്നതുകൊണ്ടാണ് മുരിക്കും പ്ലാവും കൂടുതലായി ചെയ്യുന്നത്. നമുക്ക് എപ്പോഴും ഷെയ്ഡ് വെട്ടി കൊടുക്കുന്നതുകൊണ്ട് വള്ളിക്ക് നല്ല വെളിച്ചവും കിട്ടും. നമ്മൾ ആ ആടുകൾക്ക് ആവശ്യത്തിന് പ്ലാവിലൊക്കെ വെട്ടിയെടുക്കുന്നതുകൊണ്ട് എപ്പോഴും മരത്തിൽ ഷെയ്ഡ് ഉണ്ടാവില്ല, വള്ളികൾക്ക് നല്ല വെളിച്ചവും ഉണ്ടാവും. പന്നിയൂരിൻ്റെ പ്രത്യേകത അത്യാവശ്യം വലിയ തിരിയായിരിക്കും. അതുപോലെ തന്നെ മണികൾക്ക് അത്യാവശ്യം വലുപ്പമുണ്ട്. കരിമുണ്ടയുടെ അത്ര വലുപ്പമില്ലെങ്കിലും മണികൾക്ക് അത്യാവശ്യം വലുപ്പമുള്ളതുകൊണ്ട് ഇതിന് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല തൂക്കം കിട്ടുന്നുണ്ട് പന്നിയൂർ വള്ളികൾക്ക്. അതുകൊണ്ടാണ് ഇപ്പോൾ പന്നിയൂർ കൂടുതൽ ചെയ്യുന്നത്. ദ്രുതവാട്ടം വന്ന് കുരുമുളക് വള്ളികൾ നശിച്ചത് കാരണമാണ് വയനാട്ടിലെ തോട്ടങ്ങളിലെല്ലാം മരമുറികൾ കൂടിയത്. ആദ്യമൊക്കെ കുരുമുളക് നല്ല രീതിയിൽ ഉള്ളതുകൊണ്ട് ആരും മരങ്ങളൊന്നും മുറിക്കില്ലായിരുന്നു. ഇപ്പോൾ കുരുമുളകിലുള്ള വരുമാനം ഇല്ലാത്തതുകൊണ്ടാണ് എല്ലാ കർഷകരും തോട്ടത്തിൽ നിന്നും മരങ്ങളെല്ലാം വെട്ടി ഒഴിവാക്കുന്നത്. അതുകൊണ്ട് കുരുമുളക് കുറഞ്ഞത് കാരണം കാലാവസ്ഥയിലൊക്കെ വ്യത്യാസം വരുന്നത് മരം ഇങ്ങനെ മുറിച്ചതുകൊണ്ടാണ്. അത് വയനാട്ടിലെ കാലാവസ്ഥയിലും നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. വയനാടൻ കുരുമുളക് എന്ന് പറയുന്ന കരിമുണ്ട ഇനത്തിൽപ്പെട്ട കുരുമുളകാണിത്. ഇതാണ് വലിയ നല്ല വലിപ്പത്തിൽ നല്ല ബോൾട്ട് എന്നൊക്കെ പറയുന്ന ഇനത്തിൽപ്പെട്ട കുരുമുളക്. ഇതായിരുന്നു ഒരു കാലത്ത് ഞങ്ങളുടെ തോട്ടത്തിൽ കൂടുതലുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ നാലോ അഞ്ചോ വള്ളികൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ഇതിന് ഇത് നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. ഇതിന് കുറച്ച് വില കൂടുതലാണ്. മാർക്കറ്റിൽ വില പറയുമ്പോൾ വയനാടൻ കുരുമുളക് എന്ന് പറയുന്ന കരിമുണ്ടയ്ക്ക് എപ്പോഴും കിലോയ്ക്ക് ഒരു നൂറ് രൂപ കൂടുതലായിരിക്കും. പന്നിയൂർ പോലത്തെ കുരുമുളകിനെക്കാട്ടിയും എപ്പോഴും ഒരു നൂറ് രൂപയുടെ അടുത്ത് കിലോയ്ക്ക് വ്യത്യാസമുണ്ട് കരിമുണ്ടയ്ക്ക്. ഞങ്ങളെ ഫാമിലൊക്കെ സ്ഥലമൊക്കെ നിരന്ന സ്ഥലമായതുകൊണ്ട് അസുഖം കുറച്ചുകൂടെ കൂടുതലാണ് കുരുമുളകിന്. എന്നാൽ കുറച്ചെങ്കിലും അസുഖം കുറഞ്ഞു വരുന്നത് കുറച്ച് ചെരിവുള്ള തോട്ടങ്ങളിലാണ്. അവിടെയാണ് ഇപ്പോൾ കുറച്ചെങ്കിലും വള്ളികൾ പിടിച്ചു കിട്ടുന്നത്. ഈ വള്ളിയൊക്കെ ഇപ്പോൾ കായ്ച്ചു തുടങ്ങിയിട്ട് ആദ്യ വർഷമാണ് കായ്ച്ചു തുടങ്ങുന്നത്. ഇപ്പോൾ കുറച്ചൊക്കെ പിടിച്ചിട്ടുള്ളൂ. ഈ ഒരു പരുവത്തിലാവുമ്പോഴാണ് നമുക്ക് വള്ളികൾ നശിച്ചു തുടങ്ങുന്നത്. ഈ വള്ളിക്ക് കുഴപ്പമില്ല, അതിന്റെ മോൾ ഭാഗത്തൊക്കെ നല്ല തെളിപ്പ് വരുന്നുണ്ട്. ഈ ഒരു സ്റ്റേജിൽ എത്തുമ്പോഴാണ് കൂടുതലായിട്ടും വള്ളികൾ നശിച്ചു തുടങ്ങുന്നത്. മൂപ്പായിട്ടുള്ള ഇത്രയും കുരുമുളകുകളാണ് ഇന്ന് പറിച്ചെടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ ഫാമിൽ കുരുമുളക് തിരിയിൽ നിന്ന് മണികൾ വേർപെടുത്തി ഉണക്കാനിടുന്ന രീതി മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നതാണ്.